സങ്കീർത്തനം നാൽപ്പത്തി ഏഴിന്റെ രണ്ടും മൂന്നും വാക്യങ്ങൾ. അത്യുന്നതനായ യഹോവ ഭയങ്കരൻ, അവൻ സർവഭൂമിക്കും മഹാരാജാവാകുന്നു. അവൻ ജാതികളെ നമ്മുടെ കീഴിൽ കീഴിലും വംശങ്ങളെ നമ്മുടെ കാൽ കീഴിലും ആക്കുന്നു. അത്യുന്നതനായ യഹോവ ഭയങ്കരനാണ്. ഭയങ്കരൻ എന്ന് പറയുമ്പോൾ ഭയങ്കരൻ എന്ന് പറയുമ്പോൾ ദുഷ്ടത നിറഞ്ഞ വ്യക്തി എന്നുള്ളത്. നമ്മൾ ഭയങ്കരൻ എന്നൊക്കെ പറയുമ്പോൾ സാധാരണ പറയുന്നത് ആ ആ വ്യക്തി ദുഷ്ടത നിറഞ്ഞ വ്യക്തിയായിരിക്കും, മറ്റുള്ളവരെ പ്രയാസപ്പെടുത്തുന്ന വ്യക്തിയായിരിക്കും. പക്ഷേ അല്ല, ഇവിടെ ഭയങ്കരൻ എന്ന് പറയുന്നത് അത്ഭുത അത്ഭുതവാൻ എന്നുള്ളതാണ്. അത്ഭുതവാൻ എന്നുള്ളതാണ്. യഹോവ അത്ഭുതവാൻ, അവൻ സർവഭൂമിക്കും രാജാവാണ്. അതായത് സർവഭൂമിക്കും, ഈ ലോകത്തിന് മുഴുവൻ, ലോകത്തിലുള്ള സകല ചരാചരങ്ങൾക്കും യഹോവ രാജാവാകുന്നു. അപ്പോൾ ആ രാജാവായ ദൈവത്തിന്റെ മക്കളാണെങ്കിൽ നമുക്ക് എന്ത് ദൈവം തരുമെന്നാണ് താഴെ പോകാൻ സാധിക്കും. സകല ജാതികളെയും നമ്മുടെ കീഴിലും സകല വംശങ്ങളെയും നമ്മുടെ കാൽ കീഴിലും ആക്കിത്തരുമെന്നാണ്. സകലത്തിന്മേലുമുള്ള ഒരു അധികാരത്തെ ദൈവം നമ്മുടെ മേലും പകരുമെന്നുള്ളതാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ഇവിടെ ജാതികളും വംശങ്ങളും എന്ന് പറയുന്നത് മാനുഷിക ശക് മനുഷ്യനെ അല്ല, നാം ഈ ഭൂമിയിൽ കാണുന്നതായ ജാതികളെയും വംശങ്ങളെയും അല്ല, പിശാചിന്റെ ലോകത്തെയാണ് പറയുന്നത്. പിശാചിനെ നമ്മുടെ കാൽ കീഴിലാക്കി തരുമെന്നുള്ളതാണ് ദൈവം ഇവിടെ നമ്മോട് സംസാരിക്കുന്നത്. നാം ദൈവമക്കളാണെങ്കിൽ പിശാചിനെയും പിശാചിന്റെ സേനകളെയും പിശാചിന്റെ സർവായുധ വർഗങ്ങളെയും സകലവിധ സേനകളെയും നമ്മുടെ കാൽ കീഴിലാക്കി തരുമെന്നുള്ളതാണ് ദൈവം ഇവിടെ നമ്മോട് പറയുന്നത്. ദൈവമക്കൾ എന്നുള്ള അധികാരം ലഭിക്കുന്ന ഓരോ വ്യക്തികൾക്കും പിശാചിനെ തന്റെ കാൽ കീഴിലാക്കിക്കൊണ്ട് നിൽക്കുവാൻ സാധിക്കും. പിശാചിന്മേൽ സകല അധികാരവും ദൈവമക്കൾ എന്ന അധികാരമുള്ള വ്യക്തിക്ക് ദൈവം നൽകുമെന്നുള്ളതാണ് ഈ വചനത്തിൽ നമ്മെ പഠിപ്പിക്കുന്നത്. ഭയങ്കരനായവനായ ദൈവം സകല ലോകത്തിൻ്റെയും സർവ്വലോകത്തിൻ്റെയും രാജാവായിരിക്കുന്ന രാജാതി രാജാവ് തൻ്റെ പ്രിയ മക്കൾക്ക് പിശാചിനെ തൻ്റെ കാൽ കീഴിലാക്കുവാനുള്ള അധികാരത്തെ നൽകുമെന്നാണ് പറയുന്നത്. അപ്പോൾ നാം ഓരോരുത്തരും ദൈവത്തിന്റെ മകനായി മകളായി ദൈവത്തിൽ നിന്നുള്ള പിശാചിനെ തന്റെ കാൽ കീഴിൽ ചവിട്ടുവാനുള്ള അധികാരത്തെ നേടുന്നവരായി മാറുക എന്നുള്ളതാണ് ദൈവം ഈ വചനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. പിശാചിനെ തന്റെ കാൽ കീഴിലാക്കുവാൻ തക്കവണ്ണമുള്ള അഭിഷേകത്തെ ഓരോ വ്യക്തി ജീവിതങ്ങളും പ്രാപിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.